അപ്പോൾ ഗൈസ്, നമുക്കിന്നൊരു ചെറിയൊരു ലോങ് വീഡിയോ ആയാലോ? അപ്പോൾ എനിക്ക് പനിയാണ്, പനി കുറവുണ്ട്. അപ്പം ഞാൻ അങ്ങനെ കരുതി കുറേ ദിവസമായി ലോങ് വീഡിയോ ചെയ്യൂ ലോങ് വീഡിയോ ചെയ്യൂ. ഇനി ആരാ പറഞ്ഞേ, എപ്പോഴാ പറഞ്ഞേ, എന്ത് എങ്ങനെ പറഞ്ഞേ എന്നൊന്നും പറയണ്ട. നമ്മൾ പൊതുവെ ഷോർട്ട് വീഡിയോസ് ഇടലുണ്ട്. അപ്പോൾ ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കമൻറ്റെങ്കിലും ഉണ്ടാകും ലോങ് വീഡിയോ ചെയ്യുമോ ചോദിച്ചിട്ട്. അപ്പം ഞാൻ അങ്ങനെ കരുതി ഒരു കുറേയൊന്നുമില്ല, കുറച്ച് ഒരു നാലഞ്ച് മിനിറ്റൊക്കെ ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ വെച്ചിട്ടൊരു ചെറിയൊരു ലോങ് വീഡിയോ ചെയ്താലോ എന്നിങ്ങനെ വിചാരിക്കാം. ഫസ്റ്റ് കുറേ കാലമായി ലോങ് വീഡിയോ ചെയ്തോണ്ട് ഫോണ് പിടിക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് മൂന്നെട്ടം ചെറിയൊരു റിഹേഴ്സലൊക്കെ നടത്തിയതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ചെയ്തത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് സംസാരിക്കുമ്പോൾ ചുമക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൽ കാര്യമായിട്ട് ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല, കാരണം ഞാൻ എൻ്റെ പെരയിലാണ്. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്യലില്ല. വെറുതെ ഇരിക്കുക, വെറുതെ നടക്കുക, വെറുതെ കിടക്കുക, തിന്നുക, ഇത് മാത്രമേ ചെയ്യലുള്ളൂ. നിങ്ങളെ പരാതിൻ്റെ പുറത്ത് മാത്രം ഒരു വീഡിയോ, കാരണം കുറേ ആയി അങ്ങനെ പറയണോണ്ട് ഒരു ചെറിയ വീഡിയോ അത്ര. പൊതുവെ എൻ്റെ പെരീത്താരും വീഡിയോയായിട്ട് സഹകരിക്കാത്തോണ്ട് എന്താ പറയുക, ഓലോന്നും പിന്നെ വീഡിയോയിലുണ്ടാവില്ല, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇനായും തന്നെ എന്താ മൂത്തമ്മാനിട്ട് അവിടെ ആയതുകൊണ്ട് ഇനായ ഇപ്പല്ല, ഓള് വരുമ്പോൾ ഞാൻ വേണമെങ്കിൽ ഓളെയും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം രാവിലെ നീച്ചാൽ ഉമ്മ എനിക്ക് ചുക്കാ വീട്ടിലായിരുന്നു. അപ്പം ഉമ്മ വല്യമ്മാനെ, വല്യമ്മാക്ക് കുറച്ച് വയ്യാത്തതാണ്. അപ്പോൾ വല്യമ്മാനെ കുളിപ്പിക്കണ ഇതിലൊക്കെ തിരക്കില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് ചായ കുടിക്കാം. പിന്നെ അപ്പം കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പം എനിക്ക് പനിയായതുകൊണ്ട് അതിനോടൊന്നും വലിയ താല്പര്യമല്ല. എപ്പോഴും ഇങ്ങനെ ചുക്കാപ്പി കുടിക്കുക കുടിക്കുക, അതൊരു അതാണ് രസം. ഇപ്പോൾ മുട്ടുന്നതിനോ ഇനി എന്താ അടുത്ത പണി? ഏ മുട്ടല്ലേ അപ്പൊ തിന്നതിന്? അല്ല ഞാൻ ഞാൻ നീച്ചിട്ട് കണ്ടിട്ട് തന്നെയല്ലേ. ഇജ്ജ് എവിടെയെന്നു? എവിടെ ഇജ്ജ് എവിടെയെന്നു? ഏ ഇങ്ങോട്ടോക്ക് എന്നോടെ ചോദിച്ചു ഇജ്ജ് എവിടെയെന്ന്. കണ്ടോ, ഓല് പറയാണേ ഇനായക്കുട്ടി ചീച്ചിക്കുട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്.
ആ നീ എങ്ങട്ടാ പോണ്? ഇബക്ക് നീച്ചാല് രാവിലെ നീച്ചാ ഇവിടുന്ന് ചായ കുടിച്ചാ ഇവള് ഇറങ്ങും, തെണ്ടി പോകും ഇവള് മൂത്താപ്പാൻ്റെ അടുക്ക്. പിന്നെ ഇവള് വരില്ല. പിന്നെ ഇവള് വിളിച്ചാലും ഇവള് വരില്ല. എന്നിട്ട് ഇവിടെ വന്ന പേരും കരച്ചിലും അല്ലേ? ഇബക്ക് മുട്ടായി വാങ്ങാൻ പോകാ, തിന്നാ. ഓക്ക് മുന്നിൽ ഒരൊറ്റ പല്ലില്ല, പല്ലില്ലാത്ത തൊണ്ണിമ്മ. ഏ ഇവളെ ഞാനെന്നെ ഇവിടെ വന്നാ ചില സമയങ്ങളിൽ മാത്രമേ കാണുള്ളൂ. ഇജങ്ങട്ടാ നീ? എന്ത് മമ്മ നോക്ക്, നിജങ്ങട്ടാ മുട്ടപാത്രം പൊട്ടിച്ചല്ലേടി. നിജങ്ങട്ടാ പോണേ? ഏ റംബുട്ടാൻ റംബുട്ടാൻ പറിച്ചാൻ പോണ്ടത്? ഏ ഫോൺ ഞാൻ തരൂല. അതിന് ടാബ് എവിടെ? അടുത്ത വളവ്. ഇത് തന്ന പ്രശ്നം മാറുമോ? ഉറപ്പാ? എന്നാ എന്നാ ജന്റെ ജനഗണ ഒന്ന് പാടി കൊടുത്താ. വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ. നല്ല സുഖമുണ്ട് ഗൈസ്. ഏ ഒറ്റക്കോ? ആ എനിക്ക് പനിയാണ്, അതന്നെ എന്റെ പണി. അനക്ക് പനിച്ചുണ്ടോ? എപ്പോ? എവിടുന്ന്?
മമ്മ എന്നിട്ട് വേറെ മീറ്റിംഗ് മമ്മ. ഞാൻ അവിടെ നിൽക്കട്ടെ, ഞാൻ അവിടെ നിൽക്കട്ടെ.
ഏ ആ ഇജ്ജ് നിന്നോ.
ഉപ്പച്ചോട് പറയാനോ?
ഏ ഇവിടെ വിരുന്നിക്കണ ആര്യാ പറയണേ?
ആ
എനക്ക് ഇവിടെ വിരുന്നിക്കണോ?
ആ
ഇനി എന്റെ അപ്പച്ചി അയക്കൂലേ?
ഉപ്പച്ച ആയിക്കോ.
ഇല്ലേ?
ഉപ്പച്ചോട് പറയാനോ മമ്മ?
അപ്പച്ചിനോട് പറയണ്ട ഇവിടെ നിക്കണത്.
ആ
എനിക്ക് ഇവിടെ നിക്കണത് ഇഷ്ടം, എമ്മങ്ങോട് നിക്കണത് ഇഷ്ടം?
ബട്ട് ബ ബ ആ ബ
ഇവിടെ നിക്കണത് ഇഷ്ടം? ഏ അപ്പൊ എനിക്ക് അവിടുത്തെ അമ്മമാരെ കാണാൻ പൂതിയാവൂല?
ഇല്ല.
ഇല്ല?
ആ
ഓഹോ, ഇവിടെ നിക്കണാണ് ഇഷ്ടല്ലേ?
ആ മമ്മയ്ക്ക് ഞാൻ പുതിയല്ലേ?
നമ്മൾ രണ്ടാളും പുതിയെണ്ണ. ഏ, ആരാ പറഞ്ഞു?
മമ്മ.
ഉമ്മമ്മേ. ഉമ്മമ്മ എന്താ അടുക്കളയിൽ ഉണ്ടാക്കണേ?
ഞാനും. എന്തുകൊണ്ട്?
എന്തോ ഉണ്ടാക്കണ്ടോ? എന്താവോ?
ഒന്നുമില്ല.
ഏ?
ഒന്നുമില്ല.
എന്തോ ഒന്നുമില്ലാന്ന്.
ഒന്നുമില്ല.